ഇവരൊന്നും ശുദ്ധഗതിക്കാരല്ല. കളങ്കിതനാണ് ഞാൻ, ദല്ലാളാണ് ഞാൻ, ഞാൻ കുഴപ്പക്കാരനാണെന്ന് പറയുന്ന ഈ സമൂഹത്തിലുള്ള ഇത്തരം ആളുകളാണ് കുഴപ്പക്കാര്. പിന്നെ ഇത് ഞാൻ അയച്ച വക്കീൽ നോട്ടീസ് കുന്നുമ്മൽ സുരേന്ദ്രനും നമ്മുടെ അനിൽ ആന്റണിക്കും. ഇത് ഞാൻ ക്രിമിനലായിട്ട് പ്രൊസീഡ് ചെയ്യാനുള്ള സമയപരിധി ആവുള്ളൂ. അതിനകത്ത് കുന്നുമ്മൽ സുരേന്ദ്രൻ റിസീവ് ചെയ്ത് അനിൽ ആന്റണിയുടെ ഇന്നലെ വരെ പോസ്റ്റ് ഓഫീസിൽ റിക്വസ്റ്റ് ബേസ് ഹോൾഡിംഗ് ആയിരുന്നു.
നമസ്കാരം. കേരളത്തിലെ ഇലക്ഷൻ മറ്റന്നാളാണ്. അതായത് 2024 ഏപ്രിൽ 26-ാം തീയതിയാണ് കേരളത്തിലെ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. ഇന്ന് കൊട്ടിക്കലാശമാണെങ്കിൽ നാളെ നിശബ്ദ പ്രചരണമാണ്. ഈ സന്ദർഭത്തിൽ കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഒരേപോലെ UDFന് അനുകൂലമായ ട്രെൻഡാണ് നടക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം നരേന്ദ്രമോദി അവസാനം നടത്തിയ ചില പ്രസംഗങ്ങൾ മുസ്ലിം വിരുദ്ധതയുള്ള, ന്യൂനപക്ഷ വിരുദ്ധതയുള്ളതിനാൽ മുസ്ലിം ക്രിസ്ത്യൻ ധ്രുവീകരണം കേരളത്തിൽ നടന്നു എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അധികം റിസൾട്ടുള്ള സ്ഥലമാണ് പത്തനംതിട്ട. പത്തനംതിട്ടയിൽ ക്രിസ്ത്യൻ വോട്ടുമുണ്ട്, മുസ്ലിം വോട്ടുമുണ്ട്. ആ വോട്ടുകൾ ഒരേപോലെ ധ്രുവീകരിച്ച് UDFന് അനുകൂലമായി പോകുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെയുള്ള ഏറ്റവും പ്രധാനം, ഇവിടെ എല്ലാ മൂന്നും സ്ഥാനാർത്ഥികളും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളാണ്. അതായത് BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണി ക്രിസ്ത്യനാണ്, അതേപോലെ തോമസ് ഐസക് ക്രിസ്ത്യനാണ്, അതേപോലെ ആന്റോ ആന്റണിയും ക്രിസ്ത്യനാണ്. അവിടെ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഈ മണ്ഡലത്തിൽ ആരാണ് ജയിക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിശകലനം നടത്തുമ്പോൾ വളരെ കൃത്യമായി പറയുന്ന കാര്യം ഇവിടെ ആന്റോ ആന്റണി വിജയിക്കും എന്നുള്ളതാണ്. സർവേ റിപ്പോർട്ടുകളിലെല്ലാം തന്നെ ഏകദേശം 5 മുതൽ 7% വരെയാണ് അദ്ദേഹത്തിന് അനുകൂലമായ ട്രെൻഡ് ഉള്ളതെങ്കിൽ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ 10 മുതൽ 15 വരെ ശതമാനം അദ്ദേഹത്തിന് വിജയസാധ്യതയുണ്ട്. അതിന് കാരണം എതിർ സ്ഥാനാർത്ഥികൾ അത്രയും കെടുങ്കാര്യസ്ഥതയുള്ള സ്ഥാനാർത്ഥികളാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ തോമസ് ഐസക്കാണ്. തോമസ് ഐസക്ക് എന്ന് പറയുന്നത് ക്രൈം നേരത്തെ തന്നെ അദ്ദേഹത്തെ പറ്റി വാർത്ത പുറത്തുവിട്ടിരുന്നു. ശോഭ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വലയിൽ വീഴ്ത്തി അദ്ദേഹം കൊണ്ടു നടക്കുകയും അദ്ദേഹം ആ വഴി പല നേതാക്കന്മാർക്കും മുന്നിലെത്തുക. അതായത് നമ്മുടെ പി പിണറായി വിജയൻ, പിന്നെ പി ശശി, അതുപോലെ MA baby, അങ്ങനെ ഈ കറക്ക് കമ്പനികളുടെ കൈവശം ഈ പെൺകുട്ടി എത്തുകയും ഈ പെൺകുട്ടി അധികാര ദല്ലാളായി മാറുകയും അന്ന് 1996 മുതൽ 2001 വരെയുള്ള കാലഘട്ടത്തിൽ അന്ന് EK നായനാരാണ് ഭരിച്ചിരുന്നത്. അന്ന് P ശശിയാണ് കേരളത്തെ മൊത്തത്തിൽ പോലീസിനെ ഭരിച്ചിരുന്നത്. പിന്നെ പി ശശിയുടെ വലങ്കയായി പ്രവർത്തിച്ചിരുന്ന ഒരു ദല്ലാളായിരുന്നു ഈ പെൺകുട്ടി. നമുക്കറിയാം, സരിതാ നായരെയൊക്കെ കടത്തിവിട്ടുന്ന ആളായിരുന്നു ഈ ശോഭ. ഈ ശോഭയെ കൊണ്ടുവന്നത് ആരാണ്? തോമസ് ഐസക്കാണ്. തോമസ് ഐസക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നാലാം ലോകവാദ സിദ്ധാന്തത്തിൻ്റെ ആളാണ്. എന്താണ് നാലാം ലോകവാദ സിദ്ധാന്തം? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇഷ്ടമുള്ള സ്ത്രീകളോടൊപ്പവും പുരുഷന്മാരോടൊപ്പവും ലൈംഗിക ബന്ധത്തിലേർപ്പെടാം, വിവാഹം കഴിഞ്ഞാൽ വിവാഹാതര ബന്ധങ്ങൾക്ക് പോകാം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ചിന്താഗതിയുള്ള തോമസ് ഐസക്കിൻ്റെ ഭാര്യ എവിടെയാണ്? അദ്ദേഹത്തിൻ്റെ മക്കൾ എവിടെയാണ്? ഇവർ തോമസ് ഐസക്കിനെ ചവിട്ടി പുറത്താക്കി അവർ അമേരിക്കയിലേക്ക് പോയി എന്നുള്ളതാണ് സത്യം. ഇവിടെ നിന്ന് തോമസ് ഐസക്ക് ഉണ്ടാക്കുന്ന കള്ളപ്പണമെല്ലാം അമേരിക്കയിലേക്ക് സ്വന്തം മക്കളുടെ പേരിലേക്ക് കടത്തുന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം കിഫ്ബി വഴിയും മസാല ബോണ്ട് വഴിയും അല്ലാതെയും ഉണ്ടാക്കിയ കോടാനുകോടി രൂപ വിദേശത്തെ മക്കളെ പേരിലേക്കും അതേപോലെയുള്ള ബിനാമി ഇടപാടുകളിലേക്കും മാറ്റി എന്നുള്ള സംസാരം പറയുന്നത് നമ്മളല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കന്മാർ തന്നെയാണ്. അങ്ങനെയുള്ള തോമസ് ഐസക്ക് പെണ്ണ് പിടിയനാണ് എന്നുള്ളത് കൊണ്ടാണ് ഭാര്യ ചവിട്ടി പുറത്താക്കിയത്. ആ പെണ്ണ് പിടിയനായ തോമസ് ഐസക്കിനെ ഭാര്യ പുറത്താക്കി ഡിവേഴ്സ് വാങ്ങി സ്ഥലം വിട്ടപ്പോൾ ഈ ശോഭയെ അദ്ദേഹം പലർക്കും കാഴ്ചവെച്ച് നേരെ കൊടുത്തത് റിച്ചാർഡ് ഫ്രാങ്കിക്കാണെന്ന് ഉള്ള വാർത്ത ക്രൈം പുറത്തുവിട്ടത് 2005 ഫെബ്രുവരി ലക്കം ക്രൈമിലാണ്. ആ ശോഭയുടെ സ്വന്തം ബന്ധുവാണ് സീമ. ഈ സീമയെക്കുറിച്ചുള്ള കഥ നേരത്തെ തന്നെ ക്രൈം പലതവണ പറഞ്ഞിട്ടുണ്ട്. 2005 ക്രൈം ലക്കത്തിൽ ഫെബ്രുവരി ലക്കത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അതിൽ പറയുന്നൊരു കാര്യപ്രകാരം അദ്ദേഹം തിരുവനന്തപുരത്ത് EMSൻ്റെ മകൻ അനിൽ മരിച്ചപ്പോൾ എല്ലാവരും രാത്രി അന്ന് എവിടെയാണ് തോമസ് ഐസക്ക് എന്ന് അന്വേഷിച്ചു. തോമസ് ഐസക്കിനെ മാത്രം AKG സെൻറ്ററിലുള്ള ഫ്ലാറ്റിൽ കാണാനുണ്ടായിരുന്നില്ല. അവസാനം ആരോ പറഞ്ഞു കൊടുത്തു EK നായരോട്, അത് അദ്ദേഹം നമ്മുടെ സീമയുടെ വീട്ടിലുണ്ട്, അർദ്ധരാത്രി അവിടെ ചർച്ചയിലാണ്, രഹസ്യ ചർച്ചയിലാണ്, അതിനുവേണ്ടി അവിടെ ഒരു റൂം തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, രാത്രി കാലങ്ങളിൽ അവിടെ തങ്ങാൻ വേണ്ടി റൂം തന്നെ വെച്ചിട്ടുണ്ട് എന്ന് പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് തോമസ് ഐസക്ക് അവിടെയുണ്ടെന്ന് അറിയുകയും അവിടെ വിളിക്കുകയും വിളിച്ചു വരുത്തുകയും ചെയ്തത്. ഇത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അങ്ങനെയുള്ള തോമസ് ഐസക്ക് കാരണമാണ് നമ്മുടെ വിജയം മാഷ് കൊല്ലപ്പെട്ടത് എന്ന് പറയാൻ പറ്റും. കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ മാനസിക സമ്മർദ്ദമുണ്ടാക്കി കള്ളങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ അത്രയ്ക്കും സമൂഹ മധ്യത്തിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ പേരിൽ, അദ്ദേഹത്തിൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കാൻ ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹം പത്രസമ്മേളനം നടത്തുമ്പോൾ ഹൃദയം പൊട്ടി മരിക്കുകയായിരുന്നു. അതിന് ഉത്തരവാദി തോമസ് ഐസക്കാണ്. എന്താണ് ആ കേസ് എന്നറിയാമോ? ആ കേസ് എന്ന് പറയുന്നത് എറണാകുളം CJM കോടതിയിലുള്ള കേസ് എന്ന് പറയുന്നത് തോമസ് ഐസക്ക് കേരളത്തിൽ നിന്ന് വിഭവ ഭൂപടമടക്കമുള്ള രഹസ്യരേഖകൾ നെതർലാൻഡ് ഗവൺമെൻറ് മറച്ചു വിറ്റു. അത് ചാരപ്രവർത്തനമെന്നാണ് കോടതി തന്നെ വിവരിച്ചിട്ടുള്ളത്. ഇത് വിജയൻ മാഷ് പാഠം മാസികയിൽ പ്രസിദ്ധീകരിക്കുകയായിരുന്നു. പാഠം മാസികയിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ വളരെ കൃത്യമായി പറഞ്ഞു, അദ്ദേഹത്തിന് പ്രതിഫലമായി 18 കോടി രൂപ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പേരിൽ പണം വന്നിട്ടുണ്ട്. FCR Foreign Contribution Regulation Act violate ചെയ്തുകൊണ്ട് 18 ലക്ഷം കോടി രൂപയാണ് ഈ തരത്തിലുള്ള രഹസ്യരേഖകൾ, കേരളത്തിൻ്റെ വിഭവ ഭൂപടമടക്കമുള്ള അതീവ രഹസ്യമായ രേഖകൾ നെതർലാൻഡ് ഗവൺമെൻറ് കൈമാറിയത് വഴി കിട്ടിയിട്ടുള്ളത് എന്ന് അതിൽ കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. ഇത് കോടതി ശരിവെച്ചു. കാരണം കോടതിയിൽ ഇത്തരം രേഖകളെല്ലാം ഹാജരാക്കി. തോമസ് ഐസക്കിനെതിരെ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ പാഠം മാസികയുടെ സുധീഷിനെതിരെയും MN വിജയനെ, പ്രൊഫസർ MN വിജയനെതിരെയും കേസ് കൊടുക്കുകയായിരുന്നു. ആരാണ് ഇപ്പം MN Vijayan നമുക്കറിയാലോ. അദ്ദേഹം പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം തന്നെ ദേശാഭിമാനിയുടെ എഡിറ്ററായിരുന്നു. അങ്ങനെയുള്ള MN Vijayan മാഷ് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു, കേരളത്തിൽ പാർട്ടി നേതാക്കന്മാർ മാത്രമേ ഉണ്ടാവുള്ളൂ, അണികളെല്ലാം കൊഴിഞ്ഞു പോകും, ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, പണം സമ്പാദിക്കലും പെണ്ണ് പിടിക്കലുമാണ് ഇവരെ പ്രധാന പണി എന്ന് കൃത്യമായി വിജയൻ മാഷ് പറഞ്ഞിരുന്നു. ആ വിജയൻ മാഷ് പറഞ്ഞ ഒരു കാര്യം വളരെ സത്യസന്ധമാണെന്ന് കൃത്യമായി തന്നെ കോടതിയും അംഗീകരിച്ചു. അങ്ങനെ അദ്ദേഹം ചാരനാണെന്ന് വിജയൻ മാഷ് പറഞ്ഞ കാര്യം കോടതി അംഗീകരിക്കുകയും അത് കൃത്യമായി വിധിയിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. ആ വിധി വന്ന ശേഷം പത്രസമ്മേളനം നടത്തുമ്പോഴാണ് കൃത്യമായി പറഞ്ഞാൽ വിജയൻ മാഷ് മാനസിക സമ്മർദ്ദം താങ്ങാൻ വയ്യാതെ അദ്ദേഹം മരണപ്പെട്ടത്. അതിന് ഉത്തരവാദി ആരാണ്? ഈ തോമസ് ഐസക്കാണ്. തോമസ് ഐസക് എന്ന് പറയുന്ന കാട്ട് കള്ളനാണ് കേരളത്തിൽ കിഫ്ബി വഴിയും അതേപോലെ മസാല ബോണ്ട് വഴിയും ലോണെടുത്ത് അമിത പലിശയ്ക്ക് ലോണെടുത്ത് 4.5 ലക്ഷം കോടി രൂപ കടക്കണിയിലാക്കിയത്. യഥാർത്ഥത്തിൽ പിണറായി വിജയനെ പോലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇത്തരത്തിൽ ലോണെടുത്ത് അതിൽ കമ്മീഷൻ അടിച്ചു മാറ്റി അദ്ദേഹം കോടാനുകോടി രൂപ സമ്പാദിച്ചത്. ഈ പണമെല്ലാം തോമസ് ഐസക്ക് വിദേശത്ത് പിണറായി വിജയനെ പോലെ തന്നെ അവിടെ നിക്ഷേപിച്ചു എന്നുള്ളതാണ് നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങൾ. അത് അന്വേഷണ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ കിഫ്ബി വഴി എടുത്ത പലിശ എന്ന് പറയുന്നത് 9.5%. ഇവിടെ 1.5% പലിശയ്ക്ക് വിവിധ പദ്ധതികൾക്ക് വേണ്ടി ഉമ്മൻചാണ്ടി ലോൺ എടുത്തിട്ടുള്ളത് വിദേശങ്ങളിൽ നിന്ന്. എന്നാൽ മസാല ബോണ്ട് ഉപയോഗിച്ച് എടുക്കുമ്പോൾ 9.5%, 7% വ്യത്യാസത്തിലാണ് അമിത പലിശയ്ക്ക് ലോൺ എടുത്തത്. അതുവഴി കേരളത്തിൻ്റെ കടക്കണി എത്രയാണെന്നറിയാമോ? 4.5 ലക്ഷം കോടി രൂപയാണ്. ഈ 4.5 ലക്ഷം കോടി രൂപ കേരളത്തിന് ഇത്രയും അടിച്ചേൽപ്പിച്ച ഈ മഹാനാണ് അവിടെ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിലുപരിയുള്ള ഒരു പെരുങ്കള്ളനെയാണ് അവിടെ BJP സ്ഥാനാർത്ഥിയാക്കിയത്. അദ്ദേഹം ഒരു കൊല്ലം മുമ്പ് ഞാൻ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. 25 ലക്ഷം രൂപയാണ് CBI prosecutor നിയമനത്തിന് വേണ്ടി അദ്ദേഹം വാങ്ങിയത്. എന്നാൽ അത് അദ്ദേഹത്തിന് അത് കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ അത് വലിയ വിവാദമായി തിരിച്ച് പണം കൊടുക്കേണ്ടി വന്നു. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചില്ല. ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ തന്നെ ഇന്നലെ തെളിവുമായിട്ട് രംഗത്ത് പ്രവേശനം ചെയ്തിരിക്കുകയാണ്. ആ തെളിവാണ് ഇതിൻ്റെ ഈ വീഡിയോയുടെ മുന്നിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പം ദല്ലാൾ നന്ദകുമാർ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ പുതുതായ കാര്യമല്ല. മാത്രമല്ല, ഇദ്ദേഹം AK Antony അധികാരത്തിലിരിക്കുമ്പോൾ പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനാണ് ഇദ്ദേഹം. അവിടെയുള്ള ഫയലുകളെന്ന് പറയുന്നത് ആഭ്യന്തര സുരക്ഷിതവുമായി ബന്ധപ്പെട്ട ഫയലുകളാണ്, അതീവ രഹസ്യമുള്ളതാണ്. എന്നാൽ ഇത്തരം ഫയലുകളുടെ ഫോട്ടോകളൊക്കെ എടുത്ത് പലർക്കും കൈമാറി എന്നുള്ള കാര്യം ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇത് ഞാൻ നേരത്തെ വാർത്ത റിപ്പോർട്ട് ചെയ്തത് ഇപ്പോൾ ദല്ലാൾ നന്ദകുമാറും കൃത്യമായി പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കണം, ഇദ്ദേഹം ഒരു പെരുങ്കള്ളനാണ്, അദ്ദേഹം ദല്ലാളാണ്, കച്ചവടക്കാരനാണ്. കോടാനുകോടി രൂപ അദ്ദേഹം സമ്പാദിക്കുകയും വിദേശത്ത് നിക്ഷേപിക്കുകയും അദ്ദേഹത്തിനെതിരെ എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് അന്വേഷണം വരുമെന്നുള്ളൊരു ഘട്ടത്തിൽ അദ്ദേഹം BJPയിൽ കയറി എന്നുള്ളതാണ് സത്യം. ഇവിടെയുള്ള പാവപ്പെട്ട BJP പ്രവർത്തകരെ കഷ്ടപ്പെട്ട് ശബരിമലയ്ക്ക് വേണ്ടി സമരം നടത്തി കേസുകളുമായി പോലീസിനെ ചവിട്ടും തല്ലും കൊണ്ട് എത്രയോ കേസുകളുമായി നടക്കുമ്പോൾ ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ AK ആന്റണിയുടെ മകൻ എന്നുള്ള പേരിൽ നമ്മുടെ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായി ആരെ തള്ളിയിട്ടാണ് PC ജോർജിന് സ്ഥാനാർത്ഥിത്വം കൊടുത്ത സ്ഥലത്താണ് ഈ സീറ്റ്, പത്തനംതിട്ട സീറ്റ് പിടിച്ചെടുക്കാമെന്നുള്ള ധാരണയിൽ കൃത്യമായി PC George അവിടെ സ്ഥാനാർത്ഥിത്വം വരും എന്നുള്ള ഒരു ഘട്ടത്തിലാണ് നമ്മുടെ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയാവുന്നത്. അതെങ്ങനെയാണ്? നമ്മുടെ നരേന്ദ്രമോദിയെ സോപ്പിട്ട് ഞാൻ AK ആന്റണിയുടെ മകനാണ്, സംശുദ്ധനാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ്. എന്നാലൊരു പെരുങ്കള്ളനെയാണ് കൂടെ നിർത്തിയിട്ടുള്ളത്. BJP അടക്കം വിറ്റ് പൈസയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെരുങ്കള്ളൻ BJPയിൽ എത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. ഇത് അദ്ദേഹം പെരുങ്കള്ളനല്ല, ഭൂലോക കള്ളനാണ്. അദ്ദേഹത്തിൻ്റെ അനധികൃത സമ്പാദ്യമെല്ലാം വിദേശത്താണെന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. AK ആന്റണിയെ വിറ്റ് പൈസയാക്കിയ മകൻ ആണ് അദ്ദേഹം. മകനെന്ന് പറഞ്ഞാൽ പെരുങ്കള്ളനായ മകൻ എന്ന് പറയാൻ പറ്റും. അങ്ങനെയുള്ള പെരുങ്കള്ളനായ മകൻ ഇന്നലെയൊക്കെ പത്രസമ്മേളനം നടത്തുമ്പോൾ കൃത്യമായി അദ്ദേഹത്തിന്റെ മുഖം വിളിച്ച് പറയുന്നുണ്ട് അദ്ദേഹം കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. നേരത്തെയും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഈ പറയുന്ന ദല്ലാൾ നന്ദകുമാറായിട്ട് ബന്ധമില്ല, അറിയില്ല എന്നൊക്കെയാണ്. ഇപ്പോൾ എല്ലാം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഈ അവസരത്തിൽ പത്തനംതിട്ടയിൽ നിന്ന് ആന്റോ ആന്റണി വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. അവിടുത്തെ BJP പ്രവർത്തകർ പൂർണ്ണമായും അസംതൃപ്തരാണ്. ഇങ്ങനെ ഒരു കാട്ടുകള്ളനെ ഞങ്ങൾ ജയിപ്പിച്ചു കൊടുത്താൽ ഇദ്ദേഹം ഈ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കില്ല, അദ്ദേഹം ദല്ലാൾ പണിയുമായിട്ട് ഡൽഹിയിലായിരിക്കും എന്നുള്ളതാണ് അവിടെയുള്ള ജനങ്ങൾ, BJP പ്രവർത്തകർ പറയുന്നത്. അവർ ഒന്നടങ്കം ഈ പറയുന്ന അനിൽ ആന്റണിക്കെതിരാണ്.
എന്തായാലും അനിൽ ആന്റണി ഒരു കേരളത്തിനെ തന്നെ മൊത്തത്തിൽ അപമാനമാണ്. AK ആന്റണിയെ തള്ളിപ്പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അങ്ങനെയുള്ള ഒരാളെയാണ് BJP സ്ഥാനാർത്ഥിയാക്കിയത്. 3 ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ അവിടെ ഈസി വാക്ക് ഓവർ, എനിക്ക് തോന്നുന്നത് ഏറ്റവും ചുരുങ്ങി 1.5 ലക്ഷം വോട്ടിന് അവിടെ ആന്റോ ആന്റണി ജയിക്കും എന്നുള്ളൊരവസ്ഥയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. PC ജോർജിനെ പോലെ പരിണിതപ്രജ്ഞനായ വോട്ട് ബാങ്കുള്ള ഒരാളെ തള്ളി മുകളിൽ സ്വാധീനമുണ്ടാക്കി അട്ടിമറിച്ചിട്ടാണ് സീറ്റ് വാങ്ങിയത് എന്നുള്ളതാണ് അനിൽ ആന്റണിയുടെ പ്രത്യേകത. അങ്ങനെ മുകളിൽ വലിയ സ്വാധീനമാണ്. ആ സ്വാധീനം ഉപയോഗിച്ച് പല കേസുകളും അട്ടിമറിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതിൻ്റെ കൊണ്ടാണ് ഒരു എളുപ്പമില്ലാതെ ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം കോൺഗ്രസിനെ വിട്ട് BJPയിലെത്തിയത്. അങ്ങനെ BJPയിലെത്തിയിട്ട് ഒരാളെ BJPയിൽ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാരണം ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ഡൽഹിയിൽ കച്ചവടമാണ് അനിൽ ആന്റണിക്ക്. അതാണ് സത്യം. ഇതാണ് നമ്മൾ ഇപ്പോൾ അവസാന ചിത്രം വരുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ നിന്ന്, പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പിക്ചർ. നന്ദി, നമസ്കാരം.